Care ബ്ലൂംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ അടിപൊളി വീഡിയോ ആയിട്ടാണ് നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. ഓൺലൈൻ താമര വിത്തുകൾ വാങ്ങി പൂക്കൾ കിട്ടാതെ പറ്റിക്കപ്പെട്ടവർ ഇഷ്ടം പോലെ ഉണ്ടാകും. വിത്ത് നട്ടാൽ പൂക്കൾ കിട്ടാൻ പ്രയാസമാണ്. ഹൈബ്രിഡ് താമരയുടെ കിഴങ്ങ് അഥവാ ട്യൂബറാണ് നടേണ്ടത്. പുരാണങ്ങളിൽ കേട്ടും പാഠപുസ്തകങ്ങളിൽ കണ്ടും മാത്രം പരിചയമുള്ള താമര എന്ന പുണ്യപുഷ്പം നമ്മുടെ വീട്ടുമുറ്റത്ത് എങ്ങനെ സുലഭമായി നട്ട് പൂക്കൾ ഉണ്ടാക്കാം എന്നാണ് ഞാൻ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. നമ്മളിവിടെ നടുന്ന Tuber പതിനഞ്ച് ഇരുപത് ദിവസത്തിനുള്ളിൽ ബഡ് വന്ന് പൂക്കൾ ഉണ്ടാകുന്നതാണ്. ആദ്യം നമുക്ക് വേണ്ടത് ഇവിടെ കാണിച്ചതുപോലെയുള്ള ഒരു നാൽപ്പത്തഞ്ച് ലിറ്ററിൻ്റെ ടബാണ്. ഇത് കടയിൽ നൂറ് രൂപയ്ക്ക് നൂറ്റി ഇരുപത് രൂപയ്ക്കും കിട്ടും. ടബ് കിട്ടിയാൽ അതിലേക്ക് ഒരു പിടി എല്ലുപൊടി ഇട്ട് കൊടുക്കുക. എല്ലുപൊടി ഇല്ലാത്തവർ അത് യൂസ് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, വീട്ടിലുണ്ടെങ്കിൽ യൂസ് ചെയ്യാം. എല്ലുപൊടിയുടെ മേലെ നന്നായി പൊടിച്ചെടുത്ത ചാണകപ്പൊടി രണ്ട് കിലോ അല്ലെങ്കിൽ രണ്ട് ഹാങ്ങിങ് പോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് എല്ലുപൊടിയും ചാണകപ്പൊടിയും കൂടി നന്നായി മിക്സ് ചെയ്യുക. മിക്സ് ചെയ്യുമ്പോൾ കട്ടയും അതുപോലുള്ള സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നീക്കം ചെയ്യുക. ഓൺലൈനിലൊക്കെ താമരയുടെ വിത്താണ് നടുന്നതെന്ന് നമുക്ക് കാണാൻ പറ്റും. പക്ഷേ വിത്തുകൾ നട്ടാൽ പെട്ടെന്ന് നമുക്ക് പൂക്കൾ കിട്ടില്ല. ഹൈബ്രിഡ് താമരയുടെ കിഴങ്ങ് അല്ലെങ്കിൽ Tuber നടുമ്പോഴാണ് നമുക്ക് പതിനഞ്ച് ദിവസത്തിനുള്ളിൽ ബഡ് വരുന്നത്. പതിനഞ്ച് ഇരുപത് ദിവസത്തിനുള്ളിൽ ബഡ് വന്ന് ഒരു മാസത്തിനുള്ളിൽ നമുക്ക് പൂക്കൾ കാണാൻ പറ്റും. അതിനുശേഷം നന്നായി അരിച്ചെടുത്ത മണ്ണിട്ട് കൊടുക്കുക. കല്ലും കട്ടയും ഒന്നും ഉണ്ടാകാൻ പാടില്ല. അതൊക്കെ ഉണ്ടെങ്കിൽ നീക്കം ചെയ്യുക. പാടത്തെ ചളി കിട്ടാനുണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. അര മുതൽ മുക്കാൽ ടബ് വരെയാണ് മണ്ണ് നമുക്ക് ആവശ്യം. മണ്ണിട്ട് കഴിഞ്ഞാൽ മണ്ണിൻ്റെ മേൽഭാഗം പതുക്കെ വെള്ളമൊഴിച്ച് ഒന്ന് സെറ്റാക്കുക. നനച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ മേൽഭാഗം നന്നായി അമർത്തി ഒന്ന് സെറ്റാക്കുക. നന്നായി ഇങ്ങനെ അമർത്തി സെറ്റാക്കുന്നത് കൊണ്ട് ഉള്ള ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അടിയിലുള്ള ചാണകപ്പൊടിയുടെ അംശം മേലേക്ക് വരില്ല. ചാണകപ്പൊടിയുടെ അംശം മേലേക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ വെയിൽ തട്ടുമ്പോൾ ടബിൽ നിറയെ പായൽ, പച്ചപ്പായൽ കിടക്കും. അതില്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ അമർത്തി സെറ്റ് ചെയ്യുന്നത്. ഇതാണ് ഞാൻ നടാനെടുത്ത Tuber. ഇത് കുറേ ദിവസമായിട്ട് ഞാൻ വെള്ളത്തിലിട്ട് വെയിലത്ത് വെച്ചത് കൊണ്ടാണ് ഇതിന് ഇത്രയും ഇലയും വേരൊക്കെ വന്നിട്ടുള്ളത്. ഇതുപോലെ പിന്നെ റണ്ണർ ഓടിയ Tuber കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വേഗം പിടിച്ച് കിട്ടും. ഇനി ടബിൽ എങ്ങനെയാണിത് സെറ്റ് ചെയ്യുന്നത് നോക്കാം. വിരൽ കൊണ്ട് ഒരു ചെറിയ ചാലെടുത്തിട്ട് നമുക്ക് ഈ Tuber ഇതിലേക്ക് എടുത്തു വെക്കാം. ഇതിലേക്ക് എടുത്തു വെച്ച് കഴിഞ്ഞാൽ ഇതിൽ നിന്ന് വരുന്ന ഇലയും പിന്നെ പൊടിപ്പൊക്കെയാണ് ഇതിൻ്റെ ഗ്രോ ടിപ്സ്. ഈ പൊടിപ്പ് വരുന്ന ഭാഗമാണ് നമുക്ക് പുതിയ റണ്ണറായി ഓടി വരുന്നത്. ഇതിനെയൊക്കെ മുകളിലാക്കിയിട്ടാണ് നമ്മൾ സെറ്റ് ചെയ്യുന്നത്. എന്നിട്ട് ഇതിൻ്റെ പൊടിപ്പില്ലാത്ത ഭാഗത്ത് നമ്മൾ മണ്ണ് കുറച്ച് കുറച്ച് മണ്ണിട്ട് കൊടുക്കുക. ആ വേരൊക്കെ ഉള്ളിലാക്കി കൊടുക്കുക. ഇങ്ങനെ ഉള്ളിലാക്കി കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വേഗം ഇത് റണ്ണറോടി പിടിച്ച് കിട്ടും. ഇങ്ങനെ Tuber സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ടബ് നിറയെ വെള്ളം ഒഴിക്കുകയാണ് അടുത്ത പരിപാടി. ഇങ്ങനെ വെള്ളം ഒഴിക്കുന്ന സമയത്ത് Tuber ചിലപ്പോൾ പൊന്തി വരാൻ സാധ്യതയുണ്ട്. പൊന്തി വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ കല്ലെടുത്തിട്ട് ഗ്രോ ടിപ്സ് ഒന്നും ഇല്ലാത്ത ഭാഗത്ത് നമുക്ക് സെറ്റ് ചെയ്യാം. ചെറിയ കല്ല് ഈ വെളുത്ത ഭാഗത്ത്, ഗ്രോ ടിപ്സ് ഒന്നും ഇല്ലാത്ത വെളുത്ത ഭാഗത്ത് എവിടെയെങ്കിലും വെച്ച് കൊടുത്താൽ മതി. അങ്ങനെ നമ്മൾ Tuber നട്ടു. ഇനി Tuber നട്ട് കഴിഞ്ഞാൽ അടുത്തതായി വേണ്ടത് നമുക്ക് ടബിൽ നിറയെ വെള്ളം നിറക്കണം. വെള്ളം നിറക്കുമ്പോൾ ഈ മണ്ണൊക്കെ നമുക്ക് കലങ്ങി വെള്ളം മോശമാവും. അപ്പോൾ മോശമാകാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു വാഴയില നമുക്കിതുപോലെ മുറിച്ചിട്ട് ഇതിൻ്റെ മേലെ വെച്ച് കൊടുക്കാം. വാഴയില ഇങ്ങനെ വെച്ച് ഇതിൻ്റെ മേലെ കൂടി വെള്ളം ഒഴിക്കുമ്പോൾ ടബിൽ നല്ല ക്ലിയറായ വെള്ളമാണ് നമുക്ക് കിട്ടുക. ഇനി നമുക്ക് വെള്ളം പതുക്കെ ഒഴിച്ചു കൊടുക്കാം. ഇതിൽ കാണുന്നത് പോലെ വാഴയിലയുടെ മേലെ കൂടി പതുക്കെ വെള്ളം നിറക്കുക. ഇതിൽ കാണുന്നത് പോലെ ഹോസ് വെച്ചിട്ടോ അല്ലെങ്കിൽ പാത്രം കൊണ്ട് മുക്കി പതുക്കെ ഒഴിച്ചു കൊടുക്കുകയോ എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. കണ്ടില്ലേ, ടബ് നിറഞ്ഞു. ഇനി നമുക്ക് ഈ വാഴയിലൊന്ന് മാറ്റാം. വാഴയില മാറ്റുമ്പോൾ നമുക്ക് ക്ലിയറായ വെള്ളമാണ് കാണുന്നത്. ഇനി നമുക്ക് ഈ ടബിനെ പകൽ മുഴുവൻ സൂര്യപ്രകാശം കിട്ടുന്ന അല്ലെങ്കിൽ വെയിൽ കിട്ടുന്നിടത്തേക്ക് മാറ്റി വെക്കുകയാണ് വേണ്ടത്. വളം എന്നതുപോലെ തന്നെ നമുക്ക് താമരയ്ക്ക് അത്യന്താപേക്ഷിതമാണ് വെയിൽ. വെയിലാണ് കൂടുതൽ വേണ്ടത്. എൻ്റെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. അടുത്തൊരു സെയിൽ വീഡിയോയുമായിട്ട് ഞാൻ വരുന്നുണ്ട്. ട്രോപ്പിക്കൽ താമരയുടെ ട്യൂബറാണ്, അതിൽ ഫ്രീ കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് വീഡിയോ കാണുക. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ വരും. Thank you.